Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ ആദ്യത്തെ യൂണിറ്റായ മഴയോ മഴ എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമാണ് ഇന്നലെ പെയ്ത മഴ. ഒരു ചെറിയ ഭാഗമാണ്. അപ്പോൾ ആ പാഠഭാഗവും അതിലെ ചെറിയ, അതായത് മഴയനുഭവം, മഴച്ചൊല്ലുകൾ, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ പാഠഭാഗവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും ഉത്തരങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ഈ വർഷം മുതൽ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ പാഠങ്ങളാണ് ഇവയെല്ലാം. ഇന്നലെ പെയ്ത മഴ. അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചു പോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടയ്ക്ക് തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷെ എന്തു ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു കുട്ടി, ആ കുട്ടിയുടെ ഒരു അനുഭവം, അതായത് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ നിങ്ങളെ പോലെയുള്ളൊരു കുട്ടി, ആ കുട്ടിയുടെ മഴ അനുഭവമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്താ, മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാകും മഴ പെയ്യാൻ പോകുന്നു എന്ന്. എങ്ങനെയാണ് മനസ്സിലാകുക? നല്ല ഇരുട്ടായിരിക്കും, ആകാശമൊക്കെ ഇരുണ്ടതായിരിക്കും. അപ്പോൾ അത് തന്നെയാണ് ഈ കുട്ടിയും ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും ഒക്കെ വന്നതിന് ശേഷമാണ് മഴ പെയ്യാൻ തുടങ്ങുക. അപ്പോൾ എന്താ, വലിയ ഇടിയും മിന്നലും വന്നു. അപ്പോൾ ഇടിയും മിന്നലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾ എന്താ, നമുക്ക് പേടിയാകും അല്ലേ? അപ്പോൾ അതുപോലെ ഈ കുട്ടിയും പേടിച്ചു പോയി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. സന്ധ്യ അതായത് നമ്മുടെ സന്ധ്യാസമയം, അതായത് വൈകുന്നേരം രാത്രി ആ സമയമാണ്. അപ്പോൾ അതും എന്താണ്, അതുപോലെ മഴയും ഒന്നിച്ചാണ് വന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താ, ഇടയ്ക്ക് മഴ ഇങ്ങനെ തോരുകയും പിന്നീട് വീണ്ടും ശക്തമായി പെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം രാത്രി നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറങ്ങാനുമെല്ലാം നല്ല സുഖമായിട്ട് ഉറങ്ങാൻ കഴിയും. അപ്പോൾ അതുപോലെ ആ കുട്ടിക്കും നന്നായി ഉറങ്ങാൻ സാധിച്ചു. അതിനുശേഷം എന്താണ്, രാവിലെ ആ കുട്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ എന്താണ്, മഴ തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, പ്രകൃതിക്ക് വന്ന മാറ്റങ്ങളെയാണ് അതിനുശേഷം പറയുന്നത്. അപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക? നമ്മുടെ വീടിന് മുറ്റവും, അതായത് മുറ്റമൊക്കെ നന്നായി മഴ പെയ്തിട്ടുള്ള ആ ഒരു അന്തരീക്ഷമായിരിക്കും. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ചെടികൾ, അതുപോലെ തന്നെ മരങ്ങളിലൊക്കെ അതായത് ആദ്യത്തെ മഴ കിട്ടിയിട്ടുള്ളൊരു സന്തോഷമായിട്ട് ആ ചെടികളെല്ലാം നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ ശക്തമായ മഴ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കെട്ടിക്കിടക്കുന്ന അഴുക്കുകളോ അല്ലെങ്കിൽ ചപ്പു ചവറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ ഒഴുകിപ്പോകും എങ്ങോട്ടെങ്കിലും. അങ്ങനെ ഒഴുകിപ്പോയത് എങ്ങോട്ടാണെന്നാണ് പറയുന്നത്? ആ കുട്ടിയുടെ മുറ്റത്തേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ മഴയ്ക്ക് കുസൃതികളും ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിന് താഴെ അഭിനയിക്കാം. വിറ വിറയാണ്, നന നനയണ്, കുളിര് കോരണ്. അപ്പോൾ ഈ മൂന്നെണ്ണവും അഭിനയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ കൂട്ടുകാർക്കൊക്കെ അഭിനയിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് അഭിനയിച്ച് നോക്കുക. ഓക്കെ, ഇനി ഇവിടെ അടുത്തത് പറഞ്ഞിട്ടിരിക്കുന്നത് മഴച്ചൊല്ലുകൾ കണ്ടെത്താം. അപ്പോൾ മഴയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചൊല്ലുകളുണ്ട്, മഴച്ചൊല്ലുകൾ. അപ്പോൾ അത് കുറച്ച് കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മഴച്ചൊല്ലുകൾ നിങ്ങൾക്ക് കാണിച്ചു. മഴച്ചൊല്ലുകൾ: പെരുമഴ പെയ്താൽ കുളിരില്ല. അടുത്തത് അന്തിക്ക് വന്ന മഴയും വിരുന്നും അന്ന് പോകില്ല. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞും. മഴ നനയാതെ പുഴയിൽ ചാടി. ചെമ്മാനം കണ്ടാലമ്മാനം മഴയില്ല. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. മകരത്തിൽ മഴ പെയ്താൽ മണ്ണിനു വാദം. അപ്പോൾ ഇതൊക്കെയാണ് മഴച്ചൊല്ലുകൾ. അപ്പോൾ ഇതുപോലെയുള്ള മഴച്ചൊല്ലുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടെ എഴുതിയിട്ട് നിങ്ങളത് പൂർത്തിയാക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ഇനി അടുത്തത് മഴ തോർന്നാലും മരം പെയ്യും. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ? അവ ക്ലാസ്സിൽ പറഞ്ഞു നോക്കൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു മഴച്ചൊല്ലുകൾ. അപ്പോൾ ഈ മഴ ഇങ്ങനെ പറയുന്നത്, അതായത് മഴ തോർന്നാലും മരം പെയ്യുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്നതുകൊണ്ട് ആ മഴച്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ? മഴ നിൽക്കുമ്പോഴും മരത്തിൽ നിന്ന് വെള്ളം തുളുമ്പുന്നത് പോലെ ഒരു കാര്യത്തിൻ്റെ സ്വാധീനം നീണ്ടു നിൽക്കാം, അല്ലെങ്കിൽ ഒരു സംഭവം തുടങ്ങിയാലും അതിൻ്റെ ഫലങ്ങൾ തുടരാം എന്നതിൻ്റെ ചിന്തയാണിത്. ഇനി ഒരു പ്രവർത്തനം കൂടിയുണ്ട്. ഞാനും മഴയും മഴയനുഭവം എഴുതാം. അപ്പോൾ കൂട്ടുകാർ ഒരുപാട് മഴകൾ ആസ്വദിച്ചിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മഴയനുഭവം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തലക്കെട്ട് എന്താണ്? ഞാനും മഴയും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ നിങ്ങളെ പോലുള്ളൊരു കുട്ടിയുടെ മഴയനുഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു മോഡലാക്കിയിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മഴയനുഭവം എഴുതാം. മഴയിലെ അനുഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തലക്കെട്ട് എഴുതാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഞാൻ എൻ്റെ വീട്ടുവളപ്പത്ത് കളിക്കുകയായിരുന്നു. അപ്പോൾ ആകാശം കറുത്ത മേഘങ്ങൾ വന്നു പോയി. കുറച്ചു നേരം കഴിയുമ്പോൾ കാറ്റിനൊപ്പം മഴ പെയ്യാൻ തുടങ്ങി. ആദ്യം ചെറിയ മഴയായിരുന്നു, പിന്നെ കനത്ത മഴയായി. ഞാൻ ഒരു കുടയില്ലാതെ മഴയിൽ നനയാൻ തുടങ്ങി. മഴയുടെ തളിരുകൾ എൻ്റെ മുഖത്ത് വീഴുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. മഴവെള്ളത്തിൽ കാൽ നനച്ചു ഞാൻ പുഴയിൽ ചാടിയും കളിച്ചു. അമ്മ വിളിച്ചു, തണുത്തു പോകും, വന്നു മാറ്റാം, മാറ്റം ധരിക്കണം. എന്തെങ്കിലും ഞാൻ കുറച്ചു നേരം കൂടി മഴയിൽ നനഞ്ഞു. ആ ദിവസം ഞാൻ മനസ്സിലാക്കി, പ്രകൃതിയെ ആസ്വദിക്കാൻ മഴ വലിയൊരു അനുഭവമാണ്. മഴ എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട കാലാവസ്ഥയായി മാറി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു അനുഭവക്കുറിപ്പ് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ അനുഭവക്കുറിപ്പ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ പെയ്ത മഴ എന്ന് പറയുന്ന ആ ചെറിയ ഭാഗം പഠിച്ചു. അതുപോലെ നിങ്ങൾ മഴച്ചൊല്ലുകൾ പഠിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ചെറിയൊരു ഭാഗമാണ് മഴത്തുള്ളി കഥ പറയുമ്പോൾ എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.